നമസ്കാരം. ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഓഡിറ്ററും തലകറങ്ങിപ്പോകും മലയാള സിനിമയുടെ 2024 കണക്കുകൾ ഒന്ന് ഓഡിറ്റ് ചെയ്താൽ. ഒന്നാമത്, ഇത് മൊത്തം കള്ളക്കണക്കാണ്. തള്ള ഏതാണ്, യാഥാർത്ഥ്യം ഏതാണ് എന്ന് ഇവർ ED വന്നാലേ പറയൂ എന്നതാണ് അവസ്ഥ. ManjummelBoys എന്ന സിനിമയുടെ ലാഭവുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ ED പരിശോധിച്ചപ്പോഴുണ്ടായ പുകിലും പുകാറും ഇനിയും അവസാനിച്ചിട്ടില്ല. ഈ വർഷം ഇറങ്ങിയ 207 സിനിമകളിൽ 25 എണ്ണം മാത്രമാണ് സാമ്പത്തികമായി ലാഭകരമായത്. ബാക്കിയുള്ള 182 സിനിമകളിൽ 175 എണ്ണവും ഒരാഴ്ച പോലും തിയേറ്ററിൽ ഓടിയില്ല. 90% സിനിമകളും പരാജയപ്പെട്ടിട്ടും നിലനിൽക്കുന്ന ഒരു വ്യവസായം. ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി മലയാള സിനിമ അങ്ങനെയാണ്. നേട്ടങ്ങളും കോട്ടങ്ങളും അടങ്ങിയ 2024 മലയാള സിനിമാ ലോകത്തെക്കുറിച്ചാണ് ന്യൂസ് ഇൻ ഡെപ്തിൽ. കണക്കുകൾ നോക്കുമ്പോൾ മലയാള സിനിമ കളക്ഷനിൽ റെക്കോർഡിട്ട വർഷമാണിത്. ഒരു സിനിമ 200 കോടി ക്ലബ്ബ് പിന്നിട്ടു. മറ്റ് 4 സിനിമകൾ 100 കോടി പിന്നിട്ടു. 50 കോടി പിന്നിട്ടവയുണ്ട് 6 ചിത്രങ്ങൾ. 40 കോടിക്കടുത്ത കളക്ഷൻ വന്നതുമായി നിരവധി ചിത്രങ്ങളുമുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ കരുത്താർജിക്കുന്ന മലയാള സിനിമയെയാണ് ഒരു വശത്ത് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ചിത്രങ്ങൾ ഇന്ന് ഇന്ത്യ മുഴുവൻ എത്തുന്നു. ഫഹദും പൃഥ്വിയും ദുൽഖറും ടൊവീനോയും അടക്കമുള്ള താരങ്ങൾ പാൻ ഇന്ത്യൻ താരങ്ങളാകുന്നു. സാറ്റലൈറ്റ്, OTT എന്നിവയും അതുപോലെ തന്നെ പ്രീ ബുക്കിങ്ങുമൊക്കെയായി കോടികളുടെ പണം വരുന്നു. അതായത് ശ്രദ്ധിച്ച് മുതൽ മുടക്കിയാൽ കോടികൾ വാരാവുന്ന മേഖല തന്നെയാണ് മല്ലുവുഡും. പക്ഷേ ഓവറോൾ നോക്കുമ്പോൾ നഷ്ടക്കണക്ക് തന്നെയാണ് ഈ വർഷവും പറയാനുള്ളത്. 2000 കോടിയിലേറെ മുടങ്ങിയ മലയാള സിനിമയ്ക്ക് മൊത്തം 1500 കോടി രൂപ തിരിച്ചു കിട്ടിയെന്ന് പറയാം. 500 കോടി സ്വാഹ. പക്ഷേ ഈ വർഷത്തെ ആദ്യത്തെ 6 മാസം മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമായിരുന്നു. ആ സമയത്തെ മലയാള സിനിമയുടെ boxofficecollection 1000 കോടിക്ക് മുകളിലെത്തി. ജനുവരി മുതൽ ജൂൺ വരെയുള്ള ആദ്യ 6 മാസത്തിനിടെ ഇന്ത്യൻ സിനിമ രംഗത്ത് ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് സ്ട്രൈക്ക് റേറ്റ് ഉള്ള ഇൻഡസ്ട്രിയായി മലയാളം മാറിയിരിക്കുകയായിരുന്നു. ഓൾമാക്സ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് ഈ സമയത്ത് ഇന്ത്യയിൽ 4000-ഓളം കോടി രൂപയാണ് boxofficecollection വന്നത്. അതിൽ 1/4, അതായത് 25% മലയാളം സിനിമകളുടേതാണ്. ചരിത്രത്തിൽ ആദ്യമായിരുന്നു ഇതുപോലൊരു നേട്ടം. പക്ഷെ 2024 രണ്ടാം പാദത്തിൽ കളിയാകെ മാറി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാളത്തിലെ താരങ്ങൾ മുണ്ടുരിഞ്ഞു എന്ന പോലെ നിൽക്കേണ്ടി വന്നു. ജയസൂര്യയും മുകേഷും സിദ്ദിഖും മണിയൻപിള്ള രാജുവും സംവിധായകൻ രഞ്ജിത്തും അടക്കമുള്ളവർ ജാമ്യത്തിനായി നെട്ടോട്ടം ഓടേണ്ടി വന്നു. അതുപോലെ തന്നെ ManjummelBoys പ്രതിഫല തർക്കത്തെ തുടർന്നുണ്ടായ ED പരിശോധനയും മലയാള സിനിമയ്ക്ക് ക്ഷീണമായി. ഇതിനിടയിലും kishkindhakandam വാഴയും sushma dharshini യും പോലുള്ള ഹിറ്റ് സിനിമകൾ രണ്ടാം പകുതിയിലും ഉണ്ടായി. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ആവറേജായി നിൽക്കുമ്പോൾ യുവതാരങ്ങളും സംവിധായകരും കത്തിക്കയറുന്നതാണ് 2024 കണ്ടത്.
നിർമ്മാതാക്കൾ തരുന്ന കണക്കുകൾ വിശ്വസിക്കാമെങ്കിൽ 100 കോടി കളക്ഷൻ നേടിയ സൂപ്പർ ഹിറ്റുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന 5 ചിത്രങ്ങളാണ് 2024 മലയാളത്തിലുണ്ടായത്. അവ ചുവടെ പറയാം. ഒന്ന് ManjummelBoys ആണ്, 242.5 കോടി രൂപ അത് നേടി. 160 കോടി രൂപയുമായി ആടുജീവിതം രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ 156 കോടി രൂപയുമായി ആവേശമായിരുന്നു മൂന്നാം സ്ഥാനത്ത്. 136 കോടി 25 ലക്ഷവുമായി പ്രേമലു ഉണ്ട് നാലാം സ്ഥാനത്ത്. അഞ്ചാമതായി ടൊവിനോ നായകനായ ARM ആണ്, 106 കോടി രൂപയാണ് അത് കളക്ട് ചെയ്തത്. ഇതിൽ ManjummelBoys മലയാളത്തിലെ ഓൾ ടൈം ഹിറ്റാണ്. 2024 ഫെബ്രുവരി 22-ന് റിലീസായ മഞ്ഞുമ്മൽ ബോയ്സിലൂടെയാണ് കേരളത്തിന്റെ ചലച്ചിത്ര വ്യവസായം അടിമുടി മാറുന്നത്. 200 കോടിയിലധികം കളക്ഷൻ നേടുന്ന മലയാള ചലച്ചിത്ര വ്യവസായത്തിലെ ആദ്യ ചിത്രമായി ഇത് മാറുകയായിരുന്നു. തുടർന്ന് അങ്ങോട്ട് മലയാളത്തിൽ തുടരെ തുടരെ ബ്ലോക്ക് ബസ്റ്ററുകളായിരുന്നു. പൃഥ്വിയുടെ ആടുജീവിതം കാണാൻ ന്യൂയോർക്കിലും ലണ്ടനിലും അയർലൻഡിലും വരെ ആളുണ്ടായി. ആവേശത്തിലെ രംഗണ്ണനായി ഫഫ സൗത്ത് ഇന്ത്യ കീഴടക്കി. രാജമൗലി പോലും പുകഴ്ത്തിയ പ്രേമലു തെലുങ്കിലടക്കം തരംഗമായി. പിന്നാലെ ഓണം റിലീസായി എത്തിയ ടൊവിനോയുടെ അജയന്റെ രണ്ടാം മോഷണം എന്ന ARM 100 കോടി ക്ലബിൽ എത്തി എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ക്രിസ്മസിനിറങ്ങിയ റൈഫിൾ ക്ലബും ഉണ്ണി മുകുന്ദന്റെ marco യും നല്ല അഭിപ്രായം നേടി മുന്നേറുന്നുണ്ട്. യുവ സംവിധായകരുടെ കാലമാണ് മലയാളത്തിൽ ഇപ്പോൾ. ManjummelBoys അടുത്ത ചിദംബരം തന്നെയാണ് ഇതിൽ എടുത്തു പറയേണ്ട പ്രതിഭ. പ്രേമലുവിലൂടെ ഗിരീഷ് എഡിയും സൂപ്പർ ഡയറക്ടേഴ്സിന്റെ പട്ടികയിലേക്ക് ഉയരുകയാണ്. നിർമ്മാതാക്കൾ അവകാശപ്പെടുന്ന കണക്കുകൾ പ്രകാരം ഈ വർഷം 50 കോടി കടന്ന 6 ചിത്രങ്ങളുണ്ട്. അവ താഴെ പറയുന്നു. ഇതിലാദ്യത്തേത് ഗുരുവായൂർ അമ്പല നടയിലാണ്, 90 കോടി രൂപ കളക്ട് ചെയ്തു. bramayugam 85 കോടിയുമായി രണ്ടാം സ്ഥാനത്ത്, varshangalkkushesham 80 കോടി. kishkindhakandam 75 കോടി. അതുപോലെ തന്നെ മമ്മൂട്ടി നായകനായ turbo 70 കോടിയുമായി അഞ്ചാം സ്ഥാനത്തെത്തിയപ്പോൾ anweshippinkandethum ടൊവിനോയുടെ 50 കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പൃഥ്വിരാജ് ബേസിൽ ചിത്രം ഗുരുവായൂർ അമ്പലനടയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് 15 കോടി രൂപയാണ്. ഈ ചിത്രത്തിന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ നെഗറ്റീവ് റിവ്യൂകളും വന്നിരുന്നു. വെറും 8 കോടി രൂപയ്ക്കാണ് ടൊവിനോയുടെ anweshippinkandethum തീർത്തത്. ചുരുങ്ങിയ ചെലവിൽ എടുത്ത ആസിഫിന്റെ kishkindhakandam 70 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. പക്ഷേ 2024 മലയാളത്തിൽ പുറത്തിറങ്ങിയ ഏറ്റവും ലാഭകരമായ ചിത്രം ഇതിൽ നിന്നൊക്കെ നോക്കുമ്പോൾ യുവതാരം നസ്ലനും മമിതാ ബൈജുവും ഒന്നിച്ച പ്രേമലുവാണ്. വെറും 9 കോടി രൂപ ബജറ്റിൽ ഒരുങ്ങിയ പ്രേമലു ലോകത്തെല്ലായിടത്ത് നിന്ന് കളക്ട് ചെയ്തത് 136 കോടി രൂപയാണ്. അതായത് ബോക്സ് ഓഫീസിൽ 745.5% ലാഭമാണ് പ്രേമലു നേടിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രമായി 76 കോടി 10 ലക്ഷം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ManjummelBoys ആണ്. 20 കോടി രൂപ ബജറ്റിൽ ഒരുക്കിയ ഈ ചിത്രം 610% ലാഭം നേടി. kishkindhakandam 493.5% ലാഭം നേടിയപ്പോൾ അജയന്റെ രണ്ടാം മോഷണം എന്ന ARM 113.33% നേടി എന്നാണ് പറയുന്നത്.
മുൻപ് അന്യഭാഷാ ചിത്രങ്ങൾ മലയാളത്തിൽ നിന്ന് പണം വാരി പോവുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിജയത്തിന് ശേഷം മലയാള സിനിമകൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ വലിയ സ്വീകാര്യതയുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ. 40 കോടിക്കടുത്ത് കളക്ട് ചെയ്ത വാഴ എന്ന കൊച്ചു ചിത്രം തൊട്ട് 50 കോടി ക്ലബിൽ കയറുമെന്ന് പറയുന്ന സൂക്ഷ്മദർശിനിയും അടക്കം ഒരുപാട് കൊച്ചു ചിത്രങ്ങളുടെ വിജയം 2024 കണ്ടു. നടൻ ജയറാമിന്റെ എബ്രഹാം ഓസ്ലറും 40 കോടിയോളം രൂപ നേടി. വെടിതീർന്നു നിന്ന നടനെന്ന ആക്ഷേപങ്ങൾക്കിടയിൽ നിന്ന് തിരിച്ചുവരവായിരുന്നു ജയറാമിന്റെ നടന്റെ തിരിച്ചുവരവായിരുന്നു ഈ മിഥുൻ മാനുവൽ ചിത്രത്തിലൂടെ ഉണ്ടായത്. നടൻ ജോജു ജോർജ് സംവിധാനം ചെയ്ത പണി എന്ന സിനിമയും തിയേറ്ററുകളിൽ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അന്തിമ കണക്കുകൾ നോക്കുമ്പോൾ ഇതും 50 കോടിക്കടുത്ത് എത്തുമെന്നാണ് പറയപ്പെടുന്നത്. ഹിറ്റ് മേക്കർ ജിത്തു ജോസഫ് ബേസിലിനെ നായകനാക്കിയെടുത്ത നുണക്കുഴി, ഷറഫുദ്ദീൻ നായകനായ ഹലോ മമ്മി എന്നിവയും ഈ വർഷത്തെ ഹിറ്റ് ചാർട്ടിൽ ഉൾപ്പെടുത്താവുന്ന ചിത്രങ്ങളാണ്. ബിജു മേനോൻ ആസിഫ് അലി കോമ്പിനേഷനിൽ പിറന്ന ജിസ് ജോയ് ചിത്രം തലവനും നേടി 25 കോടി രൂപയിലേറെ. വർഷാന്ത്യത്തിലിറങ്ങിയ ഉണ്ണിമുകുന്ദൻ ചിത്രം മാർക്കോയ്ക്കും നല്ല കളക്ഷൻ വരുന്നുണ്ട്. aattam, Mura, ബുഗെയിൻ വില്ല, ullozhukku, ഗോളം, അഞ്ചക്കള്ള കൊക്കാൻ എന്നിവയും 2024 വിജയ ചിത്രങ്ങളാണ്. മന്ദാകിനി, gaganachari, ലിറ്റിൽ ഹാർട്സ് തുടങ്ങിയ ചിത്രങ്ങളും മുടക്കം മുതൽ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഏറ്റവും സന്തോഷിപ്പിക്കുന്നത് ഈ ബഹളങ്ങൾക്കിടയിലും മലയാളത്തിൽ കലാമൂല്യമുള്ള കൊച്ചു ചിത്രങ്ങളും വിജയിക്കുന്നു എന്നത് തന്നെയാണ്. aattam, ഗോളം, മന്ദാകിനി, gaganachari, ullozhukku, Mura, Anjakalla Kokkan, little hearts, അതുപോലെ തന്നെ sushma dharshini തുടങ്ങിയവയെല്ലാം തന്നെ ഉദാഹരണമാണ് ഇതിന്റെയൊക്കെ. ഒരുപാട് പ്രതിഭയുള്ള പുതുമുഖങ്ങൾ മലയാള സിനിമയിലേക്ക് വരുന്നു എന്നതിന്റെ ഏറ്റവും നല്ല തെളിവ് കൂടിയായിരുന്നു aattam സിനിമയുടെ സംവിധായകൻ ആനന്ദ് ഏകർഷി. ഒരേ സമയം ത്രില്ലറും പൊളിറ്റിക്കലുമാണ് ഈ സിനിമ. അതുപോലെ തന്നെ സൂക്ഷ്മദർശിനിയുടെ സംവിധായകൻ MC നിധിനും ഭാവിയുള്ള ചലച്ചിത്രകാരനാണ്. ഞെട്ടിച്ച മറ്റൊരു സിനിമയാണ് gaganachari. മലയാളത്തിന്റെ മിനിമം ബജറ്റ് വെച്ച ഒരു കോമിക് സയൻസ് ഫിക്ഷനോ അല്ലെങ്കിൽ പോസ്റ്റ് അപ്പോകാലിപ്റ്റിക് സിനിമയോ ചെയ്യാൻ കഴിയുമെന്ന ഈ ലേഖകനൊക്കെ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. ഈ പെരുമഴക്കാലത്ത് പോലും തിയേറ്ററുകൾ നിറച്ച മറ്റൊരു ചിത്രമാണ് ഉർവശിയും പാർവതി തിരുവോത്തും തമ്മിലുള്ള അഭിനയ മത്സരമെന്ന് തോന്നിപ്പിക്കുന്ന ഉള്ളൊഴുക്കുന്ന ചിത്രം. കൊറിയൻ വെബ് സീരീസിനെയൊക്കെ പോലെ മലയാള സിനിമ ഒരു വയലന്റ് ജോണറിലേക്ക് പോയതും 2024-ലാണ്. നടൻ മുസ്തഫയുടെ സംവിധാനത്തിലിറങ്ങിയ മുറ, നടൻ ജോജു ജോർജ് സംവിധാനം ചെയ്ത പണി എന്നീ സിനിമകളിലൊക്കെ വയലൻസ് നന്നായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ അപ്പുറത്താണ് ഹനീഫ് അദ്ദേനി സംവിധാനം ചെയ്ത ഉണ്ണി മുകുന്ദൻ ചിത്രം marco. എ സർട്ടിഫിക്കറ്റോട് കൂടിയ ഈ ചിത്രം കണ്ടു തീർക്കാൻ ദുർബല മനസ്കർക്ക് കഴിയില്ല. അത്രയും വലിയ വയലൻസ് ആണ് ഇതിലുള്ളത്. കൊടൂല വയലൻസ് എന്ന് വേണമെങ്കിൽ പറയാം.
നസ്ലിൻ അബ്ദുൽ ഗഫൂർ എന്ന കൊച്ചു പയ്യന്റെ ചിത്രം 100 കോടി കടക്കുന്ന കാലമാണിത്. മെസ്സിക്ക് ഒരു ലോകകപ്പ് എന്ന പേരിൽ ആരാധകർ പ്രചാരണം നടത്തിയതുപോലെ ഇക്കായ്ക്ക് ഒരു 100 കോടി എന്ന പേരിൽ മമ്മൂട്ടി ഫാൻസ് സോഷ്യൽ മീഡിയയിൽ തള്ളുന്ന കാഴ്ചയും 2024 കണ്ടു. മെസ്സിക്ക് ആ സ്വപ്നം പൂവണിയാൻ കഴിഞ്ഞെങ്കിലും മമ്മൂട്ടിക്ക് ഇതുവരെ 100 കോടി ക്ലബിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല. ഈ അർദ്ധവർഷം ഓസ്ലറിലെ ഗസ്റ്റ് റോളടക്കം 3 ചിത്രങ്ങളിലാണ് മമ്മൂട്ടി വേഷമിട്ടത്. ഇതിൽ bramayugam ത്തിലെ കൊടുമൻ പോറ്റിയായി മലയാളത്തിന്റെ മഹാനടൻ ശരിക്കും കത്തിക്കയറി. turbo എന്ന പുലിമുരുകൻ വൈശാഖ് സംവിധാനം ചെയ്ത മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതിയ ചിത്രം മമ്മൂട്ടി ഫാൻസിന്റെ 100 കോടി പ്രതീക്ഷയായിരുന്നു. എന്നാൽ ആദ്യ ദിനങ്ങളിൽ വമ്പൻ കളക്ഷനും റിവ്യൂകളും വന്ന ചിത്രം ഒരാഴ്ചയോടെ ഡൗൺ ആയി. ഇനി ബസൂക്ക എന്ന ചിത്രമാണ് മമ്മൂട്ടി ഫാൻസ് കാത്തിരിക്കുന്നത്. ക്രിസ്മസിനിറങ്ങുന്ന ബറോസിലാണ് ലാൽ ഫാൻസിന്റെ പ്രതീക്ഷകൾ മുഴുവനുള്ളത്. മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത് അഭിനയിക്കുന്ന ചിത്രത്തിൽ എന്തെല്ലാം മാജിക്കുകളാണ് ഒളിച്ചു വച്ചിരിക്കുന്നത് എന്ന് കാത്തിരുന്ന് കണ്ടറിയേണ്ടതുണ്ട്. 2023 അവസാനം ഇറങ്ങിയ ജിത്തു ജോസഫിന്റെ നേര് ഓടിയത് മുഴുവൻ 2024-ലാണ്. ചിത്രത്തിന് 50 കോടി കടന്ന് കളക്ഷൻ വന്നത് മോഹൻലാൽ ആരാധകരിൽ ആവേശം തീർത്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം വന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ malaikottaivaaliban ആദ്യ ദിവസം തന്നെ മലങ്കൾട്ട് എന്ന പേരുദോഷമാണ് ആരാധകർക്കിടയിൽ ഉണ്ടാക്കിയത്. പക്ഷെ മോശം റിവ്യൂകൾക്കിടയിലും ചിത്രം 30 കോടിയുടെ ഇനീഷ്യൽ കളക്ഷൻ നേടിയത് വലിയൊരു കാര്യമായിട്ട് കണക്കാക്കാം. മോഹൻലാൽ എന്ന താരത്തിന്റെ ജനപ്രീതിക്ക് ഒട്ടും ഇടിവ് വന്നിട്ടില്ല എന്ന് ഇത് തെളിയിക്കുന്നുണ്ട്. പരമ്പരാഗത സൂപ്പർ താര സങ്കല്പങ്ങൾ മാറിമറിയുന്നതും ഈ വർഷം സാക്ഷിയായി. 2024 മലയാള സിനിമയിലെ മാൻ ഓഫ് the match ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ വ്യക്തിയെ പറയാൻ കഴിയില്ല. പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ, ടൊവിനോ, ബേസിൽ ജോസഫ്, നസ്ലൻ, ആസിഫ് അലി എന്നിവരെയൊക്കെ പറയേണ്ടി വരും. ദിലീപൊക്കെ ഏതാണ്ട് ഫീൽഡ് ഔട്ട് ആയതോടെ ആ ഗ്യാപ്പിലേക്ക് അയൽ വീട്ടിലെ പയ്യൻ എന്ന ഇമേജുമായി കയറി എത്തുന്നത് മിന്നൽ മുരളി എന്ന പാൻ ഇന്ത്യൻ സിനിമയുടെ സംവിധായകൻ കൂടിയായ ബേസിൽ ജോസഫാണ്. guruvayoorambalanadayil, Nunakkuzhi, sushma dharshini എന്നിങ്ങനെ ഹിറ്റുകൾ ആവർത്തിക്കുമ്പോൾ ഇപ്പോൾ കൺവിൻസിംഗ് സ്റ്റാർ എന്ന പേരാണ് സോഷ്യൽ മീഡിയ ബേസിലിന് കൊടുക്കുന്നത്. ബേസിലിനെ കാണിക്കുമ്പോൾ തന്നെ തിയേറ്ററിൽ കയ്യടിയാണ്, ചിരിയാണ് വരുന്നത്. അതൊക്കെയാണ് അപ്പുറത്തെ വീട്ടിലെ പയ്യനെന്ന ഇമേജ് ബേസിലിന് കൂടുതൽ അനുയോജ്യനാക്കുന്ന കാരണം. ആവേശത്തിലെ രംഗണ്ണൻ മാത്രമല്ല, പുഷ്പയിലെ ഷെഖാവത്തും വേട്ടയാനിൽ രജനീകാന്തിനൊപ്പമുള്ള കഥാപാത്രവും ഫഹദിനെ ശരിക്കും പാൻ ഇന്ത്യൻ താരമാക്കിയിരിക്കുകയാണിപ്പോൾ. അതുപോലെയുള്ള ഒരു കീർത്തി ആടുജീവിതത്തിലൂടെ പൃഥ്വിരാജിനും കിട്ടിയിട്ടുണ്ട്. 100 കോടി ക്ലബിലെത്തിയ ARM Tovino എന്ന നടനെയും ഉയരങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. kishkindhakandam എന്ന ഒറ്റ സിനിമ ആസിഫ് അലിയുടെ കരിയർ തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ആവേശത്തിലെ അമ്പാന്റെ റോൾ ചെയ്ത സജിൻ ഗോപുവിനെ പോലെ ജനപ്രീതി ഇപ്പോൾ ഒരു നടനുമില്ല. എവിടെ നോക്കിയാലും അമ്പാൻ. പഴയ താരങ്ങളുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം ഒരു ഹിറ്റ് കിട്ടിയതും ഈ വർഷത്തിലാണ്. നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ് ഫ്ലോപ്പുകൾക്കിടയിലൂടെയാണ് കടന്നു പോകുന്നത്. തങ്കമണി, പവി കെയർടേക്കർ എന്നീ ദിലീപിന്റെ 2 ചിത്രങ്ങളും പരാജയപ്പെട്ടു. നടിയെ ആക്രമിച്ച കേസിലെ ജയിൽവാസത്തിന് ശേഷം 2017 റിലീസായ രാമലീലയ്ക്ക് ശേഷം ഹിറ്റുകൾ ഉണ്ടാക്കാൻ ദിലീപിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം മികച്ചു നിന്ന കുഞ്ചാക്കോ ബോബനും ഇതത്ര നല്ല കാലമല്ല. മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ അമൽ നീരദിന്റെ ബൊഗൈൻ വില്ലയിൽ കുഞ്ചാക്കോ ബോബൻ നന്നായി അഭിനയിച്ചെങ്കിലും ചിത്രം പ്രതീക്ഷിച്ച പോലെ സൂപ്പർ ഹിറ്റായില്ല. ബൊഗൈൻ വില്ലയിലൂടെ നടി ജ്യോതിർമയിയുടെ തിരിച്ചുവരവും സിനിമാ മലയാളം കണ്ടു. ജയസൂര്യയുടേതായി കഴിഞ്ഞ കുറച്ചു കാലമായി സിനിമകൾ റിലീസായിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള പ്രശ്നങ്ങളിൽ ജാമ്യത്തിനായി ഓടുന്ന താരത്തിന്റെ മുഖമാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടത്. പക്ഷെ ജയസൂര്യയുടെ വലിയ ചില പടങ്ങൾ ഈ വർഷം റിലീസാകാനുണ്ട്. കിങ് ഓഫ് കൊത്ത എന്ന ദുരന്തത്തിന് ശേഷം ദുൽഖറിനെ മലയാളത്തിൽ കാണാനില്ല. പക്ഷേ ദുൽഖറിന്റെ ലക്കി ഭാസ്കർ തെലുങ്കിലെന്ന പോലെ തന്നെ കേരളത്തിലും ഹിറ്റായിട്ടുണ്ട്. ഇപ്പോഴും തമിഴിലും തെലുങ്കിലും മമ്മൂട്ടിയേക്കാൾ ഫാൻ ബേസ് ഉള്ള നടൻ തന്നെയാണ് ദുൽഖർ. വലിയ പ്രതീക്ഷയോടെ വന്ന ഉണ്ണിമുകുന്ദന്റെ ജയ് ഗണേശ ശരാശരിയിൽ ഒതുങ്ങിയപ്പോഴും marco തകർത്തോടുന്നത് ഈ യുവനടന് പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്തായാലും വാഴ്ചകളും വീഴ്ചകളും നടന്നാണ് 2024 മലയാള സിനിമ കടന്നു പോകുന്നത്. ഈ വർഷം അവസാനം ഇറങ്ങുന്ന സിനിമകൾ ജനുവരിയിൽ അതിന്റെ ഓട്ടം തുടരും. എന്തായാലും വലിയ പ്രതീക്ഷയാണ് മലയാള സിനിമയ്ക്ക് ഉള്ളത്. 2025 സംബന്ധിച്ച വമ്പൻ റിലീസുകളും വരാനിരിക്കുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം 2025 ഈ ഒരു കുതിപ്പ് മലയാള സിനിമ ആവർത്തിക്കുമോ എന്ന്.